അപ്പോൾ വില്ലൻ ഓഫ് ക്യാമ്പസും സ്റ്റഫ് ഓഫ് ക്യാമ്പസും. ഇതൊക്കെ വണ്ണസിൻ്റെ ബ്രാൻഡ് നെയിം. എൻ്റെ കണ്ണെന്ന് നോക്കിയേ, എൻ്റെ പൊന്നോ. അല്ലേ, വില്ലന് ചേരണതാണ് അല്ലേ? അതാണ് അതിൻ്റെ കണ്ണ് പ്രത്യേകം എടുത്ത് പറയണം. അടിപൊളി. oneness ട്രാവൽസിൻ്റെ സ്വന്തം ദശാവതാർ വില്ലൻ്റെ ഐക്കോണിക് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഗ്രാഫിക്സ്, അടിപൊളി കണ്ടോ. ഏറെക്കാലത്തിന് ശേഷം വരുന്നൊരു വീഡിയോ ആണ്. ഇന്ന് രാത്രി നമ്മൾ പോവാണ്. oneness ട്രാവൽസിൻ്റെ പുതിയ രണ്ട് വണ്ടികളാണ്, നമ്മുടെ വില്ലനും കോക്ടെയിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എറണാകുളത്താണ്. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8:30 മണി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ യാത്ര ഉണ്ട്. ഞാൻ ഒറ്റക്കാണ് പോണ ബൈക്കിന്. എന്തായാലും അവിടെ ചെന്ന് വണ്ടി നമ്മൾ കാണും, വീഡിയോ എടുക്കും. എന്തായാലും എല്ലാവരും വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാര്യം വളരെ മോശം സിറ്റുവേഷനാണ്, ബസ്സിൻ്റെ വീഡിയോകൾ ഇടാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ വീഡിയോസ് ഇടാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇവിടെ നിന്ന് എന്തോരോ 1 മണിക്കൂർ 7 മിനിറ്റ് ഓഫീസിലേക്കുണ്ട്, അവിടെ നിന്ന് ഗ്യാരേജിലേക്കും. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഇറങ്ങണം.
പിന്നെ സാധനം കണ്ടോ? അണ്ണാ cocktail, അണ്ണാ ജില്ലനെ കുറ്റം പറയുമല്ല, സത്യം പറയൂലേ? ഈ cocktail ഇത് കണ്ടോ കണ്ടോ കണ്ടോ, അതിന്റെ വെറൈറ്റി ഉണ്ടോ? കണ്ടോ?
പൊള്ളി
മഴവില് ഭയങ്കര സാധനമാ. മൊത്തം കേരളം മൊത്തം മഴവില് വിതറുവാ പയ്യൻ.
അടിപൊളി വിതറും പിന്നല്ല.
അവൻ വിതറി കഴിഞ്ഞിട്ടില്ലേ വേറെ സാധനം വരും. ഇത് കണ്ടോ? ഇല്ലേ
നീ കൊതിപ്പിക്കാണ്ട് നീ വെച്ചേ, ഞാൻ വന്നേണ് അങ്ങോട്ട്. വേറെ എനിക്കൊന്നും പറയാനില്ല.
അത് ഞാൻ
ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നീ വീഡിയോ കോൾ ചെയ്ത് തന്നെ. ഞാൻ അതേ വന്നി, ഇനി വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, 8:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സമയം. എനിക്കൊന്ന് കടയിലൊക്കെ പോകണ്ടായി, സാധനമൊക്കെ മേടിക്കാനുണ്ടായി. അപ്പോൾ കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ചു നോക്കി, അപ്പോൾ ആരുമില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് പോണത്, ഞാനും നമ്മുടെ ചെക്കനും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നേരെ പോകണുണ്ട്. ഇവിടെ മഞ്ഞുമലാണ് ഞാനുള്ളത്. മഞ്ഞുമലയിൽ നേരെ ചേർത്തല. എന്തായാലും ഒരു 1.5 മണിക്കൂർ ട്രാവലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നു, വണ്ടി നമ്മൾ കാണുന്നു. അപ്പോൾ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നെവിൻ എന്നെ വിളിച്ചു. നെവിൻ അത്രയ്ക്ക് oneness ഭ്രാന്തനാണ്. അപ്പോൾ ആളെ അവിടെ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് വന്ന് വണ്ടി കണ്ടപ്പോൾ എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചാണ് ഞാൻ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നമ്മളും പോയി കാണും. എന്തായാലും ചെലോ ചേർത്തല. അപ്പോൾ ഗൈസ്, കുന്നുമ്പുറത്ത് ദേവതേനെ ഒരു മച്ചാനെ കിട്ടി. മച്ചാൻ അത്യാവശ്യമായിട്ട് അങ്ങോട്ട് പോണേന്ന് പറഞ്ഞു. അപ്പോൾ ലിഫ്റ്റിൽ നമ്മൾ കയറ്റിയതാണ്. അത്യാവശ്യം ഗോവക്ക് ഒറ്റക്ക് സിംഗിൾ ട്രിപ്പ്. പേര് പറഞ്ഞേ വിവേക്.
വിവേക് വിവേക്.
അപ്പൊ എന്തായാലും നമ്മുടെ പരിപാടിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കട്ടെ.
അതെ, പൊളിക്ക് പൊളിക്ക് bro.
അപ്പൊ ചാനൽ കണ്ടോ, mister Nasru. Okay, അപ്പൊ ഇതുപോലെ ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും വണ്ടി കയറ്റി കൂട്ടാം, അവർക്കൊരു സന്തോഷം, അവരുടെ കാര്യങ്ങൾ നടക്കട്ടെ.
Okay, bye bye.
ഓക്കെ, പെട്രോള് കുറച്ച് കുറവാണ്, നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ അടിക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ നോമ്പ് തുറന്നിരിക്കുന്ന സമയത്താണ് ഈ പ്ലാൻ വന്നത്. കാരണം നാളെ പണിക്കും പോകാനുള്ളതുകൊണ്ടേ ഇന്ന് എടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ അതേ ഫോറം മാളിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കണേ. ഇവിടെ അടുത്തൊരു പമ്പുണ്ട്, നമുക്ക് പോയോ.
ମାନେ କାହିଁ କାହିଁ ପିନ୍ଧଉଥିଲେ ମୁଁ ଜାଣିପାରୁନି, ମାନେ ଛାତ୍ରୀ କାହିଁ
പോണ വഴിക്ക് ഇവിടെ നിർത്തിയതാണ്. വലിയൊരു ആൾക്കൂട്ടം കണ്ടിട്ട്. സംഗതി ദേ ഒരു കാറ് വെള്ളത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരുണ്ടാകുന്നൊന്നും അറിയാൻ പാടില്ല. ഇവിടെ വലിയ ആൾക്കൂട്ടം കണ്ടപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ അരൂര് ടോളെത്തിട്ടാ. ഇവിടെ നിന്ന് അത്യാവശ്യമുണ്ട് ചേർത്തലക്ക്. അപ്പോൾ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുകയുള്ള. അപ്പോൾ അതിനിടയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കാറ് വെള്ളത്തിൽ വീണതേ ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല. സമയം 9:51. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ലപോലെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത് റോഡ് പണി, അതിൻ്റെ കൂടെ മഴ പെയ്യൽ, ഫ്രണ്ടിൽ ഈ ലോറി പോലത്തെ വലിയ വണ്ടികൾ മാത്രമേ പോകണുള്ളൂ. അടിപൊളിയാണ്. അപ്പം ഇനി ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ടാ, നെവിൻ പോയിട്ടില്ല. നെവിൻ അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയും ഇപ്പം ലിയോ ഒരു മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ ആളവിടെ ഇപ്പം ഉണ്ട്. അപ്പോൾ എന്തായാലും നെവിനൊക്കെ വേറെ ലെവൽ ഫാനാട്ടാ, വണ്ണസിൻ്റെ കഠിന ആരാധകനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നെവിനെയൊക്കെ കാണാട്ടാ. അപ്പോൾ സമയം 10:08. നമ്മളങ്ങനെ ഗ്യാരേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. അപ്പം അതെ, നമ്മുടെ ചെക്കന്മാർ എൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ എന്താ പറയുക, വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആദ്യമായിട്ട് ഗ്യാരേജിൽ വരുമ്പോൾ ഇതേപോലെ തന്നെ ബൈക്കിനാണ് വന്നത്. നമ്മുടെ ചെക്കൻ അവിടെ വെച്ചിട്ടുണ്ട്. അന്ന് ആ വണ്ടി എൻ്റെ അല്ലായിരുന്നു, എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ ചെക്കൻ ഇന്നിപ്പോൾ എൻ്റെ കൂടെയാണ്, എൻ്റെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയിൽ നമ്മളിവിടം വരെ എത്തി. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ലിയോ ആണ്. ലിയോ ഇപ്പോൾ ഓട്ടം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നെവിനൊക്കെ അതേ അകത്തിരിക്കുന്നുണ്ട്, ചേട്ടന്മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടികൾ അടുത്ത് പോയിട്ടൊന്ന് കാണാം. എക്സൈറ്റഡ് അല്ലേ? വായോ. അപ്പം നേരത്തെ നിങ്ങൾ വീഡിയോ കോളിൽ കണ്ട ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നെവിനും നെവിൻ്റെ കൂട്ടുകാരന്മാർ വണ്ടി കാണാൻ വേണ്ടി മാത്രം പത്തനംതിട്ട അല്ലേ?
തീർച്ചയായിട്ടും.
അതെ, ഇന്നിവിടെ വണ്ടി എത്തി, ഉടനെ പുറപ്പെട്ട്. എങ്ങനെയുണ്ട് വണ്ടി കണ്ടിട്ട്?
വണ്ടി ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അല്ലേ? ഇത്രയും കളർ കോഡ് കണ്ട് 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 അല്ലേ
ദശാവതാർ എന്ന് പറഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് ഫാൻ ബേസ് ഉള്ള വണ്ടിയാണ്.
വണ്ടിയാണ്.
നമുക്ക് ഏത് ഒന്നും പറയാനില്ല അതിനകത്ത്.
അതെ, ഇവർ കുറേ നേരമായിട്ട് വന്നിട്ട്.
പിന്നെ
സീരിയസ്ലി പറയുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന തൊട്ട് ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞത് പോണേണ്, വീട്ടിൽ നിന്നൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും നമുക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തിട്ടാണ്. നെവിനെയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. വണ്ണസിൻ്റെ ട്രാവൽ വീഡിയോ ഇവിടെ ഉണ്ടോ, വണ്ണസിൻ്റെ വീഡിയോ ഇവിടെ ഉണ്ടോ, അവിടെ നെവിനുണ്ട്. ഡൈഹാർഡ് ഫാനാണ്. 10ാം ക്ലാസ്സിൽ വെച്ച് ഇതേപോലെ ദശാവതാർ അല്ലേ, 10ലെ പരീക്ഷ കേട്ടല്ലടാ, ബി കോമിൻ്റെ പരീക്ഷ കട്ട് ചെയ്ത് ദശാവതാർ കാണാൻ പോയവനാണ് ഇവൻ.
അയ്യോ മറക്കല്ലേ, അത് ഞങ്ങളായിരുന്നു ഫസ്റ്റ് ദശാവതാറിന്റെ ഫസ്റ്റ് ട്രിപ്പ് ചെങ്ങന്നൂര്. അന്ന് വന്നിട്ട് രക്ഷയില്ല. പിന്നെ കയറാൻ പറ്റിയത് വേറെ ദിവസം കുമ്പനാട് ഒരു തവണ ട്രിപ്പ് വന്നിട്ടാണ് പിന്നെ കയറുന്നത്.
കൊമ്പനാടാന്ന് തോന്നല്ലോ വീട്.
ആ ഇരുവീര് കുമ്പനാടിന് ഇപ്പുറത്താണ്.
അപ്പുറത്താണ്.
ആ അവിടെ രണ്ടാമത് കയറുന്നത്. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്.
ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ കളർ കോഡ് വണ്ടി കണ്ട് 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 അല്ലേ, നമ്മുടെ പയ്യന്മാരിങ്ങനെ തിരിച്ചു വരുമ്പോ അല്ലേ എന്താ പറയാനുള്ളത്?
ആ തീർച്ചയായിട്ടും. എത്ര വണ്ടി വന്നാലും ഉണ്ടല്ലോ എന്താ പറയാ,
അടിപൊളി. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്ടാ. സീരിയസ്ലി എന്താ പറയുക, ഭയങ്കര ഭയങ്കര സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് നാളെ പണിക്ക് പോകണ്ട ഞാനാണ് ഓടിപ്പടിച്ച് ഇങ്ങോട്ട് വന്നേക്കണേ. അപ്പം എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് കണ്ടേക്കാം അല്ലേ? അപ്പോൾ അതല്ലേ നമുക്ക് വേണ്ടത്, വണ്ടി കാണാം. താക്കോലുണ്ടോയെന്ന് എനിക്കറിയൂല. താക്കോലുണ്ടോ? താക്കോലൊന്നുമില്ല. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടിയുടെ കാഴ്ചകളിലോട്ട് പോവാം. ദശാവതാറും കോക്ടെയിലും. സത്യം പറഞ്ഞാൽ ഈ വണ്ടി വിറ്റപ്പോൾ ഒരുപാട് ഒരുപാട് വിഷമമാണ് കേട്ടോ. കാര്യം എൻ്റെ ലൈഫിൽ ഞാൻ ട്രിപ്പ് പോയിട്ട് അത്രയും സന്തോഷിച്ചിട്ടുള്ള, എന്നെ അത്രയും ഞെട്ടിച്ചിട്ടുള്ളൊരു വണ്ടി ദശാവതാർ. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ മനസ്സിൽ എന്താ പറയുക ഇടം നേടിയിട്ടുള്ള cocktail. അപ്പോൾ അതിൻ്റെ ഗ്രാഫൊക്കെ നിങ്ങളൊന്ന് കാണേണ്ട തന്നെ ഉണ്ടാ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ഫ്രണ്ട് ലുക്കുകൾ ഇതാണ് വന്നേക്കണേ. ആ oneness എന്നുള്ള ആ ബ്രാൻഡ് നെയിം നമുക്ക് കാണാം. ആ കളർ കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം. കാര്യം ഇത്രയും നാൾ ആ കളർ കോഡ് കണ്ടില്ലൊക്കെ ലൈറ്റൊക്കെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പെയിൻറ്റിങ് കാണാൻ തന്നെ എന്നാ രസമാണ്, എൻ്റെ പൊന്നോ അടിപൊളി. പിന്നെ കുറേ പേര് ഒരു പോസ്റ്റ് വന്നപ്പോൾ തന്നെ ചൈനീസ് ഹെഡ് ലാമ്പ് വേണം, ചൈനീസ് ഹെഡ് ലാമ്പ് വേണം എന്ന് പറയണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ചൈനീസ് ഹെഡ് ലാമ്പ് വെക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ വെളിച്ചം കൂടുതലും ഈ ഒരു ഹെഡ് ലാമ്പിനുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഹെഡ് ലാമ്പ് വെച്ചേക്കണേ. പിന്നെ oneness ട്രാവൽസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Z1 വിട്ട് ഒരു കളിയും ഇല്ല കേട്ടോ. Z1 oneness travels കേരളത്തിൽ Z1 കൊണ്ടുവന്ന് തരംഗമാക്കിയ oneness travels ദേ വീണ്ടും രണ്ടൊന്നൊന്നര Z1 കൊണ്ടുവന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. കാത്തിരുന്നത് വെറുതെ ആയില്ലെന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ സൈഡ് ലുക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടല്ലോ, BS6 വരുന്ന പോലത്തെ പുതിയ മോഡൽ ഡോറ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ദേ ഇവിടെയാണ് എൻ്റെ സൈലൻസർ പോർഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതേ ഫ്രണ്ട് വീലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സ്റ്റീലിൻ്റെ വീൽ കപ്പാണ് വന്നത്. കാണാം oneness ട്രാവൽസിൻ്റെ സ്വന്തം ദശാവതാർ വില്ലൻ്റെ ഐക്കോണിക് ഗ്രാഫിക്സ്, സിനി രാജു ചേട്ടൻ്റെ ഗ്രാഫിക്സ് ഇതേ വന്നേക്കണോക്കെ. ആ ഗ്രീന് ബ്ലൂ, അതുപോലെ തന്നെ ആ സെൻറ്ററിലെ ലോഗോ. എൻ്റെ മോനെ പൊള്ളി പൊള്ളി പൊള്ളി, ഒരു രക്ഷയില്ലട്ടാ. തിളങ്ങണ തിളങ്ങലൊക്കെ രാത്രി ഈ സമയമായിട്ടും തിളക്കാണിടാ, അത്രേ പറയാനുള്ളൂ. ദേ ബാക്കിലെ നമ്മുടെ വീൽ കപ്പ് വേണം. ഇത് പ്രകാശിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള വീൽ കപ്പും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെ എമർജൻസി എക്സിറ്റ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഒരു വണ്ടിയുടെ സൈഡ് ലുക്ക് വന്നേക്കണത്. അപ്പോൾ ഇനി വണ്ടിയുടെ ബാക്ക് ലുക്ക് ഒന്ന് നമുക്ക് കാണാം. ഒരു രക്ഷയില്ല എൻ്റെ മോനെ. നോക്കി, ഇതാണ് ബ്രേക്ക് ലൈറ്റിൻ്റെയൊക്കെ പോർഷൻ വരുന്നത്. നല്ല രസമുള്ള പെയിൻ്റാണോ, നല്ല തിളങ്ങണ മോഡൽ പെയിൻ്റാണ് വന്നേക്കണേ. ഗ്രീൻ, ബ്ലൂ, അതുപോലെ തന്നെ അതെ ബാക്കിൽ ആ ഒരു വണ്ണസിൻ്റെ ലോഗോ. ഈ ഒരു സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഇതൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയേ. ഈ കളറിൽ ഈ വണ്ടികൾ ഇങ്ങനെ കിടക്കണ കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അതെ എൻ്റെ പൊന്നോ പൊള്ളി.
രക്ഷയില്ല കേട്ടോ. എവിടെയൊക്കെയാണ് നമ്മുടെ ബോക്സുകളൊക്കെ വന്ന് നോക്കിയത്. സ്പെയർ വീലിൻ്റെ ബോക്സ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ലഗേജ് ബോക്സ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ടൂൾ ബോക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഈ ഒരു സൈഡ് പറഞ്ഞത്. ഇതാണ് ഡോറിൻ്റെ പോർഷൻ കണ്ടല്ലോ. വണ്ടി പൂട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കയറി കാണിക്കാൻ വേണ്ടി പറ്റില്ല, ഇവിടെ ആരുമില്ല. സമയം 10 മണിയായിട്ടുണ്ട്. കൊമ്പും കാര്യങ്ങളൊക്കെ കാണാം, നല്ല രസമായിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അകത്തോട്ടൊക്കെ കാറ്റൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള ഗ്ലാസ്സാണ് കൊടുത്തേക്കണേ കണ്ടല്ലോ. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോണ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്ടെയിലാണ്. അപ്പോൾ വില്ലൻ ഓഫ് ക്യാമ്പസും സ്റ്റഫ് ഓഫ് ക്യാമ്പസും. ഇതൊക്കെ വണ്ണസിൻ്റെ ബ്രാൻഡ് നെയിം കാണാം, മേളിലത്തെ ലൈറ്റിങ് കാര്യങ്ങളും കാണാം. പിങ്ക് കളറിലാണ് രണ്ട് കൊമ്പുകളും വന്നിട്ടുള്ളത്. ഈ ഒരു വണ്ടിക്ക് നല്ല മഴവില്ലിൻ്റെ ഒരു ലുക്കാണ് കേട്ടോ വന്നേക്കണേ. എല്ലാ കളറുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നമുക്ക് കാണാം, ലോഗോസ് കാര്യങ്ങളൊക്കെ കാണാം കണ്ടല്ലോ. മൂന്നോ നാലോ കളർ ഷെയ്ഡുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലിമിറ്റഡ് എഡീഷൻ BS6 എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. 2024 Z1 എന്നും കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് വണ്ടിയുടെ ഈ സൈഡിലെ ഗ്രാഫിക്സാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എൻ്റെ മോനെ ഇത് നോക്കിയേ, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഗ്രാഫിക്സ്, അടിപൊളി കണ്ടോ. ഇത് നോക്കിയേ, Green, blue, pink, red, yellow എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഓക്കെ, രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് പകല് കാണാൻ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ വീൽ കപ്പ് ഗ്രീനാണ് കേട്ടോ കൊടുത്തേക്കണത്. ഇവിടെ നമുക്ക് കാണാം ലഗേജ് ബോക്സ് കാണാം, സ്പെയർ വീലിൻ്റെ ബോക്സ് കാണാം, അതുപോലെ തന്നെ ടൂൾ ബോക്സും കാര്യങ്ങളൊക്കെ. നമുക്ക് ഈ ഒരു വണ്ടിയുടെ ബാക്ക് സൈഡ് നമുക്ക് കാണാം കേട്ടോ. ഇത് നോക്കി, അയ്യോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ബാക്ക് സൈഡ്. ഇതൊക്കെ നല്ല രസമായിട്ടാണ് വന്നേക്കണേ കണ്ടല്ലോ. അടിപൊളി എന്ന് പറയുന്നത് അടിപൊളി. അവിടെ ഒരു നൈസ് ഡിസൈനാണ് കേട്ടോ കൊടുത്തേക്കണേ. സിനി രാജ് ചേട്ടൻ വരച്ചിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക് ലൈറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കണ്ടല്ലോ. ഇവിടെ ഒരു മൂന്നോ നാലോ കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട് കണ്ടല്ലോ. അതാണ് കളർ കോംബോ കാര്യങ്ങളൊക്കെ വന്നേക്കണേ. ഇതിനും ടെമ്പററി നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രകാശിൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഒരുപാട് പണിയെടുത്ത് റിസ്ക് എടുത്താണ് നമ്മൾ ഇവിടം വരെ വന്നേക്കണേ. കാരണം ഈ വണ്ടീനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് വന്നേക്കണേ. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ടായില്ല. അപ്പോൾ എല്ലാവരും ചോദിച്ചു ബസ്സിൻ്റെ വീഡിയോസ് നിർത്തിയ, ബസ്സിൻ്റെ വീഡിയോസ് നിർത്തിയ എന്നുള്ളത്. സീരിയസ്ലി കുറച്ച് നാൾ മുന്നേ പേപ്പറിൽ വന്നായിരുന്നു ലൈറ്റും സൗണ്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തമ്മിൽ സഹകരിച്ച് പോവുക. എല്ലാവരുടെയും സപ്പോർട്ടാണ് ഏറ്റവും വലുത്.
അപ്പോൾ സഹകരണം ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല കളർഫുൾ വണ്ടികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് സീരിയസ്ലി ഒരുപാട് വിഷമമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ലൈറ്റ് സൗണ്ടിലൊക്കെ ഭയങ്കര കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ്. ഒരുപാട് ലൈറ്റ് സൗണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ തമ്മിലും കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിടുന്ന പരിപാടികൾ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പരിപാടിയായിരുന്നു നമ്മുടെ. അപ്പോൾ ഇപ്പോൾ നമുക്കത് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ഇതുപോലെ പുതിയ വണ്ടികൾ എന്തെങ്കിലും ഇറങ്ങിയാൽ കാണിക്കാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയേക്കണേ. ഈ ഒരു ബസ് സാമ്രാജ്യം നമ്മളിവിടം വരെ എത്തിച്ചത്, ഒരുപാട് പേര് അറിയണ ഒരു ലെവലിലോട്ട് എത്തിച്ചത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനെപ്പോഴും ക്യാമറയുടെ മുന്നിലായാലും അല്ലെങ്കിലും ഞാനിങ്ങനെ തന്നെയാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് കാണിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ദൈവം സഹായിച്ച് ഇതുവരെയും നമ്മളങ്ങനെ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ആയി ഞാൻ വിശ്വസിക്കുന്നു. നല്ല മുല്ലപ്പൂവിൻ്റെ മണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് തുറന്ന് കാണിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഭയങ്കര വീഡിയോ ആയിട്ടൊന്നും എനിക്ക് പറയാനില്ല. എന്തായാലും ഞാൻ ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, വണ്ടിയുടെ അകത്തോട്ട് കയറിയിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വണ്ടി കാണിക്കൽ വ്ളോഗായിരുന്നു. അവിടെ നിന്ന് ഇവിടം വരെ നമ്മളെത്തി കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെവിനെ പോലെ, നെവിൻ്റെ കൂട്ടുകാരെ പോലെ ഒരുപാട് പേര് വണ്ടി വന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വന്ന് വരിക, നിങ്ങൾക്ക് വണ്ടി കാണാം. നിരത്തുകളിൽ നമ്മുടെ oneness ട്രാവൽസിൻ്റെ ഈ വണ്ടികൾ ഇനി ഓടും, ട്രിപ്പിനൊക്കെ ഉണ്ടാവും. ടൂറിസ്റ്റ് ബസ്സുകൾ തന്നെയാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എന്താ പറയുക, ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സർപ്രൈസുകളോട് സർപ്രൈസുകളാണ്. ഓഫീസ് ഉദ്ഘാടനം, വണ്ടികൾ എടുക്കുന്നു, അതുപോലെ തന്നെ 2 ചേസ് പോയ വണ്ടികളാണ് ഇപ്പോൾ പണിത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീപ്പർ വണ്ടികൾ 4 എണ്ണം വന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ആൽവിൻ ചേട്ടന്. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും ആൽവിൻ ചേട്ടനൊരു മോട്ടിവേഷനായിട്ട് കാണുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇനി ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകണം. കാരണം നിങ്ങളുടെ വളർച്ചകളൊക്കെ നോക്കി കണ്ട് പഠിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ലിയോ പുറകിലുണ്ട്. ഇനി ഞാൻ അത് ഗ്യാരേജിൻ്റെ ഒരു സംഭവങ്ങൾ കാണിച്ചു തരാം. ആ വീഡിയോ പാർട്ട് 2 ആണ്. അപ്പോൾ ഈ വീഡിയോ പാർട്ട് 1 വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ thank you, thank you so much. Love.